Gurucharanathileku സ്നേഹവന്ദനം. ജീസസ് ഇൻ ബ്ലൂ ജീൻസ് എന്ന പേരിൽ നാഷണൽ ബെസ്റ്റ് സെല്ലറുണ്ട്. മലയാളത്തിൽ ബിബ്ലിയ പബ്ലിക്കേഷൻസ് വഴി നമുക്കതിൻ്റെ വിവർത്തനം സാധ്യമാണ്, ലഭിക്കും. എൻ മൂസാക്കുട്ടി സാറാണ് ചെയ്തിരിക്കുന്നത്. പോയിസ് എന്ന് പറഞ്ഞൊരു വാക്കിലാണ് ആ പുസ്തകം ആരംഭിക്കുന്നത്. യേശു പുലർത്തിയ, യേശു നമ്മളിന്ന് ആഗ്രഹിക്കുന്ന കുലീനമായ സന്തുലനാവസ്ഥയുടെ പേരാണ് പോയിസ്. ഒരു കിളിയുടെ പേര് പോലും അതാണ്. പുഴയോരത്ത് ആറ്റുവന്റെ ചെടിയിൽ തൻ്റെ ചിറകൊക്കെ കൃത്യമായിട്ട് ഒതുക്കി അതീവ ജാഗ്രതയോടെ സന്തുലനാവസ്ഥ പാലിച്ചിരിക്കുന്ന ചുവന്ന ചിറകുള്ള ഒരു കറുത്ത പക്ഷിയുടെ പേരാണ് പോയിസ്. അതിൻ്റെ ഏറ്റവും നല്ല വേദപുസ്തക സാക്ഷ്യം വഞ്ചിയിൽ കിടന്നുറങ്ങുന്ന യേശുവാ. കാറ്റും കോളുമുള്ള ഒരു യാമത്തില് ഉലയുന്ന വഞ്ചിക്കകത്ത് ബാക്കിയുള്ളവരൊക്കെ വല്ലാതെ പാനിക്കാകുമ്പോൾ ഒരാൾ സ്വസ്ഥമായിട്ട് ഉറങ്ങുക. ഒന്നോർക്കണം, ഇങ്ങനെ വല്ലാതെ പരിഭ്രാന്തരാകുന്ന ഈ മനുഷ്യര് മുക്കുവരാ. പുഴയിലേക്ക് വീണു കഴിഞ്ഞാൽ ഒന്ന് പതച്ചു കയറാമെന്നുള്ള ചങ്കുറപ്പുള്ള മനുഷ്യർ വല്ലാതെ പരിഭ്രാന്തരാകുമ്പോൾ കാര്യമായിട്ട് കടലിനെ പരിചയമില്ലാത്ത ഒരാളെന്ന് കരുതേണ്ടി വരുന്ന മരപ്പണിക്കാരൻ സ്വസ്ഥമായിട്ട് ഉറങ്ങിയ ഈ സ്വാസ്ഥ്യം, ഈ സന്തുലനാവസ്ഥ യേശു ഉടനീളം പുലർത്തിയിട്ടുണ്ട്. അതാണ് ഒരുപക്ഷെ യേശുവിന്റെ വ്യക്തിഭാവങ്ങളിൽ നമ്മൾ പഠിക്കേണ്ട, കണ്ടെത്തേണ്ട ഏറ്റവും മനോഹരമായ ഒരു സാക്ഷ്യം. ഒടുവിൽ ഇങ്ങനെ തനിക്കെതിരായിട്ട് മനുഷ്യർ ഒത്തുകൂടുമ്പോൾ, പന്തവുമൊക്കെ ആയിട്ട് അവനെ പിടിക്കാനായിട്ട് പട്ടാളക്കാർ വരുമ്പോൾ യേശു തന്റെ വിധിയിലേക്ക് എത്ര കുലീനമായിട്ടാണ് കടന്നു ചെല്ലുക. നിങ്ങൾ ആരെ അന്വേഷിക്കുന്നത്? ചരിത്രത്തിൽ ഒരിടത്തും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല ഇത്രയും രാജകീയമായിട്ട്, മജസ്റ്റിക്കായിട്ട് ഒരാൾ തന്റെ വിധിയിലേക്ക് പ്രവേശിക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ളവരോട് പോകാനായിട്ട് അനുവദിക്കാന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെയാണ് ആവശ്യമെങ്കിൽ ഇവര് പോയിക്കൊള്ളട്ടെ. ഈ ഒരു വോയിസ് എന്ന് പറഞ്ഞൊരു വാക്കിന് എനിക്ക് തോന്നുന്നു നമ്മുടെ ഗാർഹിക ജീവിതത്തിലുമൊക്കെ കുറച്ചൊരു മെഡിറ്റേഷൻ സാധ്യതയുള്ളതാണ്. കാരണം പലപ്പോഴും പലതിനുമീതെ ഒരു സന്തുലനാവസ്ഥ പുലർത്താനാവാത്തത് കൊണ്ട് നമ്മുടെ ഓരോ ഭവനങ്ങളിൽ സംഭവിക്കുന്ന പരിക്കുകൾ നിത്യവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ വിചാരിക്കുന്നു യേശുവിൽ നിന്ന് നമ്മൾ ചോദിച്ചു വാങ്ങേണ്ട, നന്നായിട്ട് മനസ്സിലാക്കേണ്ട പാഠത്തിന്റെ പേരാത്. അടുത്ത കാലത്ത് വായിച്ചൊരു അനുഭവം വല്ലാതെ ഹൃദയത്തെ തൊട്ടു. അതൊരു പോയിസിന്റെ ഒരു സാക്ഷ്യമായിട്ട് വേണമെങ്കിൽ കാണാവുന്ന ഒന്നാ. ഒരു സ്ത്രീ, അവരുടെ അമ്മ മരിച്ചു. ഈ സ്ത്രീ വല്ലാതെ ഒലഞ്ഞു പോവുകയാണ്.
ആ ഒരു ട്രോമയിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് അവർക്ക് കുറെ അധികം മാസങ്ങൾ വേണ്ടി വന്നു. ഒടുവിൽ അതിനകത്തുനിന്ന് പൂർണ്ണമായിട്ട് പുറത്തു കടക്കാനായിട്ട് അവർ കണ്ടെത്തിയ മാർഗം ഇതാണ്. തന്റെ അത്തരം വിഷമ ദിനങ്ങളിൽ, തന്റെ പ്രതിസന്ധിയുടെ ആ ഘട്ടങ്ങളിൽ തന്റെ കൂടെ നിന്നിരുന്ന ഒരു എഴുപതോളം ചങ്ങാതിമാരുണ്ട്. അവർക്ക് ദീർഘമായ കത്തെഴുതുക, അമ്മയെ അനുസ്മരിച്ചുകൊണ്ടും തന്നോട് കാണിച്ച എമ്പതിയൊക്കെ അക്നോളജ് ചെയ്തുകൊണ്ടും ഒരു ദീർഘമായ കത്ത്. അതൊരു തരം ഒരു സെൽഫ് ഹെൽപ്പിന്റെ ഭാഗമാണ്. എഴുത്ത് നല്ലൊരു റിലീസാ. അവനവനെ തന്നെ സ്വസ്ഥതയിലാക്കാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളൊന്നായിട്ട് എഴുത്തെ പലപ്പോഴും കണക്കാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ദീർഘമായ കത്തുകൾ എഴുതിയ ഈ സ്ത്രീ അതിനും ഏതാനും മാസങ്ങളെടുത്തു. ഒടുവിൽ അവസാനത്തെ കത്ത് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഈ കത്തുകളുടെ കെട്ട് തന്റെ ഭർത്താവിന്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, നിങ്ങൾ ഇതുകൊണ്ട് പോയി ലെറ്റർ ബോക്സ് ഇങ്ങനെ പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് ഇടുക, അതിനുശേഷം അമ്മയില്ലാതെ ജീവിക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. പിന്നീട് ജീവിതം സാധാരണഗതിയിലേക്ക് വരുന്നു. ഏതാനും നാളുകൾക്ക് ശേഷം വീടൊക്കെ ഇങ്ങനെ ഒതുക്കുകയും വൃത്തിയാക്കുകയും ചെയ്യുന്നതിനിടയിൽ ഈ സ്ത്രീ ശ്രദ്ധിച്ചു, ഇയാളുടെ ടെന്നീസ് ബാഗ് ഇങ്ങനെ നിലത്ത് കിടപ്പുണ്ട്. എടുത്തു നോക്കുമ്പോൾ അതിന്റെ പോക്കറ്റ് ബൾജ് ചെയ്തിരിക്കുക. തുറന്നു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കണക്ക് ആ എഴുപത് കത്തുകളുമുണ്ട്. അല്ലെങ്കിൽ അത് പോസ്റ്റ് ചെയ്യാൻ വിട്ടുപോയി. സ്വാഭാവികമായിട്ട് ഈ സ്ത്രീ ഇങ്ങനെ അലറി വിളിക്കുക, വലിയ വായിൽ നിലവിളിക്കുക. തന്റെ ഒരു വൈകാരികതയ്ക്ക്, തന്റെ ചില പ്രതിസന്ധികൾക്ക് ഇത്രയോ മൂല്യമേ തന്റെ കൂട്ടുകാരൻ കൽപ്പിച്ചു കൊടുത്തുള്ളൂ ഓർക്കുമ്പോൾ അവൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. അവളങ്ങനെ വാവിട്ട് കരയുമ്പോൾ അയാളകത്തേക്ക് വരുന്നുണ്ട്. താൻ ചെയ്ത അപരാധം, താൻ ചെയ്ത ഒമിഷൻ, അതിനെക്കുറിച്ച്, അതിന്റെ ഗുരുത്തെക്കുറിച്ച് അയാൾക്ക് നല്ല ധാരണയുണ്ട്. മാപ്പർഹിയാത്ത ഒരു കാര്യത്തിലാണ് താൻ ചെന്ന് പെട്ടിരിക്കുന്നത്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സ്ത്രീയുടെ അടുക്കൽ വന്ന് മുട്ടുമേ നിന്ന് തന്റെ ശിരസ് അവളുടെ കാൽമുട്ടോട് ചേർത്തുകൊണ്ട് അയാൾ പറഞ്ഞു, പറ്റിപ്പോയ കൈപ്പിഴയാ, എങ്ങനെയോ വിട്ടുപോയി, പാടില്ലായിരുന്നു. ഇനി എന്ത് ശിക്ഷ വേണമെങ്കിലും നിനക്ക് കൽപ്പിക്കാം, എന്ത് വേണമെങ്കിലും എന്റെ ഭാഗത്ത് ഞാൻ ചെയ്യാൻ തയ്യാറാ. ഈ രാത്രി തൊട്ട് വേണമെങ്കിൽ ഈ എഴുപത് കത്തുകളും ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുക്കാം, ഏതാനും ദിവസങ്ങളുടെ പ്രശ്നമേ ഉള്ളൂ. പെട്ടെന്ന് ഈ സ്ത്രീ തന്റെ മുമ്പിൽ ഈ വല്ലാതെ തകർന്ന് തലകുനിച്ച് നിൽക്കുന്ന ഈ മനുഷ്യനെ ഒന്നുകൂടി നോക്കി. അപ്പോൾ താൻ ചെറിയ പ്രായത്തിലൊക്കെ എവിടെ നിന്ന് കേട്ടൊരു കാര്യം അവരുടെ മനസ്സിലേക്ക് വന്നു. ഇതാണ്, ജീവിതത്തിലൊരു നിർണായകമായ മുഹൂർത്തം വരും, നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നടത്തേണ്ട ഒരു മുഹൂർത്തം. എന്തിന് തെരഞ്ഞെടുപ്പാണ്? പാസിംഗ് ഇമോഷൻസും പെർമനന്റ് റിലേഷൻഷിപ്പും, കടന്നുപോയ കടന്നുപോകുന്ന വികാരങ്ങളും നിലനിൽക്കേണ്ട ബന്ധങ്ങളും. അത്തരമൊരു വല്ലാത്തൊരു ഘട്ടം എല്ലാവരും ജീവിതത്തിലുണ്ടാവും. നിങ്ങൾക്ക് എന്ത് വേണം? ഇപ്പൊ കടന്നു പോകുന്ന ഈ വികാരങ്ങളിൽ അഭിരമിക്കണമോ, അതോ നിലനിൽക്കുന്ന ഈ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇതിനെ ബൈപ്പാസ് ചെയ്യണമോ? പെട്ടെന്ന് ആ സ്ത്രീ ഓർത്തു, തന്റെ ജീവിതത്തിൽ താൻ വായിക്കുകയും പഠിക്കുകയും ചെയ്ത കാര്യങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരു പ്രായോഗിക പരീക്ഷ ഇത്, പ്രാക്ടിക്കൽ ടെസ്റ്റായത്, ഇവിടെ താൻ ജയിച്ചേ പറ്റൂ.
അങ്ങനെ വല്ലാത്ത ഒരു പ്രകാശത്തിലേക്കും ആത്മബോധത്തിലേക്കും ഉണർന്ന ഈ സ്ത്രീ ഈ മനുഷ്യനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്തായാലും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അത് ചെയ്തില്ലെന്ന് ചെയ്യില്ലെന്നുള്ള കാര്യം ഉറപ്പാ, എങ്ങനെയോ പറ്റിപ്പോയി. ഇനിയിപ്പോ നിങ്ങളായിട്ട് തന്നെ ഈ കത്ത് കൊണ്ടേ കൊടുക്കേണ്ട കാര്യമില്ല. എനിക്ക് കാര്യമായിട്ട് ജോലിയൊന്നും ഇല്ലാതെ ഇപ്പൊ വീട്ടിലിരിക്കുകയാണ്. കുറെ കത്തുകൾ ഞാൻ കൊണ്ടേ കൊടുക്കാം. എനിക്കും എന്റെ ചങ്ങാതിമാരെ കാണാനായിട്ട് താല്പര്യമുണ്ട്. പിന്നെ നമുക്ക് എത്താത്ത ദൂരത്തിൽ നമുക്ക് ഈ കത്തുകൾ പോസ്റ്റ് ചെയ്യാം. ഏതായാലും ഇത്രയും വൈകിയ സ്ഥിതിക്ക് രണ്ടു മൂന്ന് ദിവസം കൂടി വൈകുന്നതിനകത്ത് ഒരു അപാകതയുമില്ല. പെട്ടെന്ന് ഈ മനുഷ്യൻ അനുഭവിച്ച ആശ്വാസം, തന്റെ മീതെ ഇപ്പൊ വിധിയുടെ നുകം വെക്കുമെന്ന് കരുതിയ ഈ മനുഷ്യന് ഇപ്പോൾ ഇത് അനുഭവപ്പെടുന്നത് ഈ സ്ത്രീയുടെ സുവിശേഷമായിട്ട്. എന്താ സുവിശേഷം എന്ന് പറയുന്നത്? ലിബറേറ്റിംഗ് വേർഡാ. അയാൾ കണ്ണുയർത്തി നോക്കുമ്പോൾ അയാൾക്ക് പെട്ടെന്ന് തോന്നി തനിക്ക് തീരെ പരിചയമുള്ള ഒരാളെയല്ല ഇത്. ഓരോ ചെറിയ കാര്യങ്ങൾക്കും കുറുമ്പ് കാട്ടുന്ന, ഓരോരോ ചെറിയ കാര്യങ്ങൾക്കകത്തും വല്ലാതെ പിണക്കം കാട്ടുന്ന, ഓരോരോ ചെറിയ കാര്യങ്ങൾക്കകത്തും വല്ലാതെ തകർന്നു പോകുന്ന ഒരു സ്ത്രീയല്ലിത്. ഇത് കുറെ കൂടി മുതിർന്ന പ്രകാശമുള്ള ഒരു കൂട്ടുകാരിയാണ് തനിക്ക് കിട്ടിയെന്ന് അയാൾക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് തോന്നിയ. അയാൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇത്രയും കാലം ഞാൻ നിന്നെ കരുതിയത് ഒരു മുതിർന്ന പെൺകുട്ടിയായിട്ടാ, അല്ല, നീ നിന്നെ തന്നെ പൂർണ്ണയായ ഒരു സ്ത്രീയായിട്ട് തെളിയിച്ചിരിക്കുന്നു. ഇതിന് ജീവിതകാലം മുഴുവൻ ഞാൻ നിന്നോട് കടപ്പെട്ടിരിക്കുന്നു. ഈ ഒരു അനുഭവം വായിക്കുമ്പോൾ ഉള്ളിലേക്ക് വന്നൊരു ഈർപ്പം ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മനസ്സിലേക്കും അത്തരം ചില നനവുകൾ കിനിയുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. ജീവിതത്തിലെ നിർണായകമായ ചില മുഹൂർത്തങ്ങളിൽ വെറുതെ ഒന്ന് സ്വന്തം മനസ്സിനോട് ചോദിക്കണം, ആ തച്ചൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന പോയിസ് നിങ്ങൾ നിലനിർത്തുന്നു നിലനിർത്തുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഏതൊരു ബന്ധത്തിനും ഒരു വഴിയടയാളമാകാവുന്ന ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് വെറുതെ വേദപുസ്തകത്തിന്റെ ആ പച്ചപ്പുല്ലിടങ്ങളിലേക്ക് പ്രവേശിക്കാം. ബന്ധങ്ങളെ കുലീനമായിട്ട് നിലനിർത്താനായിട്ട് ഒരുപക്ഷെ ഇതിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് വായിച്ചെടുക്കാവുന്നൊരു നാല് തിരുവചനങ്ങളുണ്ട്. ഒന്ന് യേശു പറഞ്ഞ ഒരു ഓർമ്മപ്പെടുത്തലാണ്, ആരും ആരുടെയും വീട് മണൽപ്പുറത്ത് പണിയാൻ പാടില്ല. അമിത വൈകാരിക മണൽപ്പുറത്താണ് മനുഷ്യരിപ്പോൾ അവരുടെ ഭവനങ്ങൾ പണിതുകൊണ്ടിരിക്കുക. അതിന് കാര്യമായ നിലനിൽപ്പില്ല. വ്യക്തമായ നിലപാടുകളാണ് പ്രധാനം. ആ സ്ത്രീ കണ്ടെത്തിയ കണക്ക് passing emotions and permanent relationship. Permanent relationship തന്നെ പ്രധാനം. ഓരോരോ വൈകാരികതയിൽ തട്ടി നിലനിൽക്കേണ്ട ബന്ധങ്ങളുടെ മീതെ എന്തുമാത്രം പരിക്ക് പറ്റുന്നത് പലപ്പോഴും നമ്മൾ കാണുന്നില്ല. യേശു സ്നാപകനെ കുറിച്ച് പറഞ്ഞൊരു വാക്കുകൂടി ഇതിന്റെ പശ്ചാത്തലത്തിൽ ഓർക്കേണ്ടത് നല്ലതാണ്. സ്നാപകൻ എന്ന് പറയുന്നത് യേശുവിന്റെ ഭാഷയിൽ ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും പരിപൂർണനായ മനുഷ്യനാണ്, ഉന്നതനായ മനുഷ്യനാണ്. യേശു ഇങ്ങനെയാ പറയുന്നത്, സ്ത്രീകളെന്ന് പറഞ്ഞവർ ഇവനേക്കാൾ വലിയവനില്ല. അത്രയും ആ വലിയ മനുഷ്യനെ കുറിച്ച് യേശു കൊടുക്കുന്ന വിശേഷണം ഇതാണ്, അയാൾ കാറ്റത്തെ ഞാങ്ങണയല്ലായിരുന്നു. നിങ്ങൾ എന്ത് കാണാൻ വേണ്ടിയാ മരുഭൂമിയിലേക്ക് പോയത്? കാറ്റത്താടുന്ന ഞാങ്ങണയെ.
ഓരോരുത്തർക്കും വേണമെങ്കിൽ അവരോട് ചോദിക്കാവുന്നൊരു കുഞ്ഞ് ചോദ്യമാണിത്, ഞാൻ എന്താണ് കാറ്റത്തെ ഞാങ്ങണയാണോ? ഓരോരോ കാര്യങ്ങൾക്കകത്ത് എത്ര പെട്ടെന്നാണ് ഞാൻ വളഞ്ഞു പോകുന്നത്, എത്ര പെട്ടെന്നാണ് ഞാനിങ്ങനെ വശംവദനാവുന്നത്? അപ്പൊ അവനവന്റെ ജീവിതത്തെ ഈ കാറ്റത്തെ ഞാങ്ങണ കണക്ക് സൂക്ഷിക്കുന്ന മനുഷ്യരുടെ കാലത്തിനകത്ത് കുറെ കൂടി വ്യക്തമായ നിലപാടുണ്ടാവട്ടെ. യേശു പത്രോസിനോട് പറയുന്ന കാര്യം നിനക്ക് നിന്നെ ഞാൻ പാറയെന്ന് വിളിക്കും. അല്ല, പഴയ പേര് ശിമയോൻ എന്ന്. ശിമയോന് ഈ പറഞ്ഞ ഞാങ്ങണ എന്നൊക്കെ പറയുന്ന വാക്കുമായിട്ട് ബന്ധമുണ്ട്. ഇത് റീഡ് ഒക്കെ ആയിട്ടാണ് അതിന്റെ ആ ഒരു ചില പദങ്ങൾക്കകത്ത് അങ്ങനെ ചില സൂചനകളൊക്കെ ഉണ്ട്. അപ്പോ മണൽപ്പുറത്താണോ ഓരോരുത്തരുടെയും ഭവനം എന്നുള്ള അന്വേഷണം. ആരും ആരുടെയും വീട് മണൽപ്പുറത്ത് പണിയരുത്. ഇത്രയും അമിത വൈകാരികതകള് ബന്ധങ്ങൾ നമ്മൾ കേറ്റർ ചെയ്യേണ്ടോ ഫോസ്റ്റർ ചെയ്യേണ്ടോ എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരും അവനോട് തന്നെ ചോദിക്കേണ്ട പ്രശ്നം. പണ്ടിങ്ങനെ വലിയ സ്നേഹബന്ധങ്ങളൊക്കെ വിശേഷിപ്പിക്കാനായിട്ട് കവിതയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ചില പ്രതീകങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെ മഴ കണക്കുള്ള സ്നേഹം, വെയിൽ പോലെ പൊള്ളുന്ന സ്നേഹം. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് രണ്ടിനകത്തും അപകടമുണ്ട്. ആദ്യത്തേത്, നിരന്തരമായിട്ട് ഇങ്ങനെ മഴയത്ത് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പനിച്ച് മരിച്ചു പോകും. വെയിലാണെങ്കിൽ നിങ്ങൾ പൊള്ളി ഇല്ലാതെയാവും. വാസ്തവത്തിൽ യേശു വെച്ച് നീട്ടുന്ന സ്നേഹസങ്കല്പം എന്നൊക്കെ പറയുന്ന നിലാവ് കണക്കൊരു സ്നേഹസങ്കല്പം, ഒന്നിനെയും പൊള്ളിക്കാത്ത, ഒന്നിനെയും അമിതമായി തണുപ്പിക്കാത്ത, എല്ലാത്തിനെയും കൃത്യമായിട്ട് കാണാൻ പറ്റുന്ന ആ വളരെയേറെ വസ്തുനിഷ്ഠമായ ഒരു സ്നേഹസങ്കല്പം ഇനിയും നമ്മൾ രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അപ്പൊ ഒന്നതാ. രണ്ടാമതായിട്ട് ഇതിനകത്ത് ഒരു ക്ഷണം കൂടി കിടപ്പുണ്ട്, വരൂ എന്റെ പാനപാത്രം കുടിക്കുക. ഇതിനകത്ത് വാസ്തവത്തിൽ തോറ്റു നിൽക്കുന്നത് അവളുടെ പുരുഷൻ തന്നെയാണ്. കാര്യം അയാൾക്ക് പറ്റിയ കൈപ്പിഴയാണ്. ആ കൈപ്പിഴയിൽ ഏതറ്റം വരെയും നിസ്സഹായനാകാവുന്ന, ലജ്ജിതനാകാവുന്ന ഒരു മനുഷ്യൻ നിശബ്ദനായിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, എന്റെ ഈ ഫെയ്ത്തിൽ പങ്കുചേരുക. ചിലപ്പോ വീടിനകത്ത് ഓരോരുത്തരും എടുക്കും ചില തീരുമാനങ്ങൾക്കകത്തൊക്കെ ഒത്തിരി പാളിച്ചകൾ പറ്റും. അയാൾ ചെയ്ത ബിസിനസ് പൊളിഞ്ഞു, അവള് ആരംഭിച്ച ഒരു ചെറിയൊരു കട പൂട്ടേണ്ടതായിട്ട് വന്നു, ഇല്ലെങ്കിൽ കുട്ടി പരീക്ഷയ്ക്ക് തോറ്റു. ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ പരിക്കേറ്റ മനുഷ്യരുടെ ഒരിടത്തിന്റെ പേരാ വീട്. എനിക്ക് തോന്നുന്നു ഒരു വീടിനകത്താണ് ഏറ്റവും കൂടുതൽ മുറിവേറ്റ മനുഷ്യരിങ്ങനെ അന്തിയിൽ ചേക്കേറാനായിട്ട് എത്തുന്നത്. അപ്പൊ അത്രയും നിസ്സഹായതയോട് നിൽക്കുന്ന ഒരു മനുഷ്യൻ, അയാളുടെ കാരണം കൊണ്ടാവട്ടെ അയാളുടെ അശ്രദ്ധ കൊണ്ടാവട്ടെ, പക്ഷെ നല്ലൊരു ബന്ധു എന്ന നിലയിൽ, അയാളുടെ ഉറ്റവളെന്ന നിലയിൽ, ഉറ്റവൻ എന്ന നിലയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സുഹൃതം അയാളുടെ പാനപാത്രം കുടിക്കാന്നുള്ള. ഇപ്പം പ്രായമായവർക്ക് വേണ്ടിയുള്ള സ്ഥാപനത്തിൽ വോളണ്ടിയേഴ്സായിട്ട് എത്തുന്ന ചെറുപ്പക്കാരോട് കൊടുക്കുന്ന നിർദ്ദേശം കണക്കാണ്. അവരോട് പറയും, ഈ കണ്ണിലിങ്ങനെ വാസലിൻ തേക്കാൻ പറയും, ചെവിയിൽ ഇത്തിരി പഞ്ഞി വെക്കാനായിട്ട് പറയും. കാരണം വൃദ്ധരെ സംരക്ഷിക്കേണ്ട ആൾക്കാരാ, വൃദ്ധരുടെ കാഴ്ചയ്ക്ക് വ്യക്തത ഉണ്ടാവില്ല. അതുകൊണ്ട് തെല്ല അവ്യക്തമായ കാഴ്ച നിങ്ങൾ കണ്ട കണ്ടേക്കുണ്ടാവട്ടെ എന്ന അർത്ഥത്തിലാണ് ആദ്യത്തേത്. കേൾവിക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടെന്നുള്ള രീതിയിലാണ് ഈ ഒരു തുണ്ട് പഞ്ഞി വെക്കുക എന്ന് പറയുന്നത്. ഓരോരുത്തരുടെയും ആ ഒരു ഫെയ്റ്റിലോട്ട് കുറച്ചുകൂടി നമ്മൾ എൻട്രി ചെയ്താൽ നല്ലതാ.
നമുക്ക് നമ്മുടെ ശരികൾ മാത്രമേ ഉള്ളൂ. അതിനിടയിൽ മറ്റുള്ളവരുടെ ശരികളിലേക്ക് എത്തി നോക്കാനായിട്ട്, അവർക്ക് വേണ്ടി ചിന്തിക്കാനായിട്ട് നമുക്ക് ഹെൽപ്പില്ലാതെ പോകുന്നു. എനിക്ക് തോന്നുന്നു നല്ലൊരു നിലപാടെന്ന് പറയുന്നത് ഈ മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കാണ്. Think favourably for the man. ഇതിനകത്ത് ആ പെൺകുട്ടി പറ സ്ത്രീ പറയുന്ന കണക്ക്, എന്തായാലും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് ഞാൻ കരുതുന്നില്ലല്ലോ, കൈപ്പിഴ പറ്റിയതല്ലേ, മറന്നുപോയതല്ലേ. അത്രയും ലളിതമായിട്ട് സരളമായിട്ട് നേരിടാവുന്ന പ്രശ്നങ്ങളുടെ മീതെ നമ്മൾ എന്തുമാത്രം കാര്യങ്ങളാണ് കോർത്ത് കോർത്ത് വലുതാക്കുന്നത്. ഒടുവിൽ ഇങ്ങനെ ചീട്ടുകൊട്ടാരത്തിന് അടിയിൽ നിന്നൊരു ചീട്ട് വലിക്കുന്ന കണക്ക് എല്ലാം ഇങ്ങനെ ഉടഞ്ഞു വീഴുന്നതും. രണ്ടതാണ്, വരൂ എന്റെ പാനപാത്രം കുടിക്കൂ. ഓരോരുത്തരുടെയും ഫേറ്റിലൂടെ കുറെ കൂടി പങ്കുചേരുക. ഈ ദേശത്ത് നമുക്കിതിനോട് ചേർത്ത് വായിക്കാവുന്ന കഥ ഗാന്ധാരിയുടെ കഥ തന്നെ, മഹാഭാരതത്തിൽ നിന്ന്. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള കഥയാണിത്. അന്ധനായ ഒരു പുരുഷനെ തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ ആ സ്ത്രീ ചെയ്ത ആദ്യത്തെ സുകൃതം ഇതാണ്, ഇങ്ങനെ കണ്ണ് കെട്ടി ജീവിക്കാനായിട്ട് തീർച്ചപ്പെടുത്തുക. യുദ്ധഭൂമിയിൽ മരിച്ച കുഞ്ഞുങ്ങൾ കാണാൻ വേണ്ടി മാത്രം ഒരിക്കലെപ്പോഴോ ആ കണ്ണിൽ കെട്ടിയ തുണിക്കഷ്ണം ഈ സ്ത്രീ അഴിച്ചു മാറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിലുടനീളം ഈ സ്ത്രീ അന്ധയായിട്ട് ജീവിച്ചു. അയാൾ നടന്നു പോകുന്ന വഴികള്, അയാൾ അനുഭവിക്കുന്ന ആന്തലുകള്, ആകുലതകള്, അയാൾ കടന്നു പോകേണ്ടി വരുന്ന അപമാനങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇതല്ലാതെ ആ സ്ത്രീയുടെ മുമ്പിൽ വേറെ വഴികളില്ലായിരുന്നു. നല്ല കൂട്ട് എന്തോ ആവട്ടെ, നമ്മളതിനെന്ത് പേരിട്ട് വിളിച്ചാലും കുഴപ്പമില്ല, പ്രണയമെന്നോ സൗഹൃദമെന്നോ പരിണയമെന്നോ വിളിച്ച് എന്തോ ആവട്ടെ, അതിനകത്തൊക്കെ ഉള്ള അടിസ്ഥാന നിയമം ഇതാണ്, അവരിലേക്ക് പ്രവേശിക്കുക. ഒരുതരം പരകായ പ്രവേശനമായത്. അയാൾ കടന്നു പോകേണ്ടി വരുന്ന എല്ലാ അനുഭവങ്ങളിലേക്കും എൻ്റെ ആത്മാവിനെ കടന്നു പോകാനായിട്ട് ഞാൻ വിട്ടുകൊടുക്കുക. ഈ ദേശത്ത് അങ്ങനെ ഗൂഢവിദ്യ ഉണ്ടായിരുന്നതായിട്ട് കരുതപ്പെടുന്നുണ്ട്. ഒരാളുടെ ഉടലിലേക്ക് മറ്റൊരാൾ പ്രവേശിക്കുക, എന്നിട്ട് അയാളെ കണക്ക് വ്യാപരിക്കുക. ഭംഗിയുള്ള ഒരു ലിറ്റററി, ഒരു കവിതയുള്ള ഒരു മെറ്റഫർ കണക്ക് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. എല്ലാ ബന്ധങ്ങൾക്കകത്തും അത്തരം ചില പരകായ പ്രവേശനം നടക്കേണ്ടതുണ്ട്. അയാളുടെ മിഴികളുടെ കാര്യങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. കമ്പാനിയൻ എന്നൊരു വാക്കാണ് നമ്മൾ ഈ കൂട്ടിനൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന വാക്ക്. എന്താ വാക്കിന്റെ അർത്ഥം? കും പാനയാണ്. കും വിത്ത് പാന ബ്രെഡാണ്. ഒരേ അപ്പം ഭക്ഷിക്കുന്ന ഒരാളാണ്. അയാളുടെ ഫെയ്ത്ത് എന്തോ ആയിക്കൊള്ളട്ടെ, ആ അപ്പം ഭക്ഷിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാണോ? അതിന്റെ ഏറ്റവും ഭംഗിയുള്ള വേദപുസ്തകത്തിലെ ക്ഷണമാണിത്, എന്റെ പാനപാത്രം കുടിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാണോ? മൂന്നാമതായിട്ട് യേശു നമുക്ക് തരുന്നൊരു കോഷനുണ്ട്. അത് ഗെത്സമനിൽ വെച്ച് യേശു പത്രോസിനോട് പറഞ്ഞത്. ആൾക്കൂട്ടം അവനെ തേടി വരുമ്പോൾ വല്ലാതെ പാനിക്കായ, വല്ലാതെ തകർന്നു പോയ പീറ്റർ തന്റെ കൈവശമുണ്ടായിരുന്ന ആ വാളുകൊണ്ട് ആരെയും ഒന്ന് നേരിടാൻ ശ്രമിക്കുന്നുണ്ട്. യേശു അവനെ വിലക്കിക്കൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, പീറ്ററെ, നിന്റെ വാൾ ഉറയിലിടുക. വാളെടുത്തവരൊക്കെ ആ വാളിന്റെ മുനയിൽ തന്നെ നശിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് അവരുടെ തലവര. എന്താ എന്റെ അർത്ഥം? എല്ലാവരുടെ കൈവശം ഒരു വാളുണ്ട്. ഹിംസയിലേക്ക് ചാഞ്ഞു പോകുന്നൊരു മനസ്സ് ആർക്കാ ഇല്ലാത്തത്?
നമ്മൾ പൊതുവെ വിചാരിക്കുന്നത് നമ്മൾ വളരെ സൗമ്യരായ വ്യക്തികളാണെന്ന്. ഇല്ല, നമ്മുടെ ചരിത്രത്തിൽ എവിടെ ഉൽപ്പത്തിയായാലും പരിണാമമായാലും നമ്മുടെ ചരിത്രത്തിൽ എവിടെയോ നമ്മളുടെ കാടിനെ കൊണ്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മിക്കവാറും നിലപാടുകൾക്കകത്ത് ഒരു കാടിന്റെ ഒരു പ്രതിരോധമൊക്കെ വരുന്നുണ്ട്, ജീവജാലങ്ങളുടെ പ്രതിരോധം വരുന്നുണ്ട്. ഇത്തിരി വേദനിക്കുമ്പോൾ എത്ര പെട്ടെന്നാണ് നമുക്ക് ഈ കൈനഖങ്ങൾക്കൊക്കെ ഇത്രയും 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 നീട്ടം വരിക. എത്ര കഠിനമായിട്ടാണ് നമ്മൾ ഓരോരുത്തരെ ആക്രമിക്കുക. എന്നിട്ട് പിന്നീട് നമുക്കതിന് പേരിൽ മനസ്താപം ഉണ്ടാവുന്നു. ശരിക്കും വാളെടുക്കുന്നവൻ വാളാൽ നശിക്കുന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം മറ്റാരോ നിങ്ങളെ പതിയെ ആക്രമിക്കുക എന്നുള്ളതല്ല. നിങ്ങൾ പറഞ്ഞ വാക്കിന്റെ മീതെ നിങ്ങളുടെ തന്നെ ആത്മാവ് നുറുങ്ങിപ്പോകും. നിങ്ങൾ തന്നെ അതിനെക്കുറിച്ച് സങ്കടപ്പെടും. കുറെ കൂടി കുലീനമായിട്ട് പെരുമാറിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് എത്ര രാത്രികളെ ഭംഗിയുള്ളതാക്കാമായിരുന്നു. എന്തുമാത്രം രാത്രികളിലെ ഉറക്കമാണ് നിങ്ങളുടെ കൈ കയ്യിൽ നിന്ന് വന്നുപോയ ഒരു അബദ്ധവാക്കുകൊണ്ട്, അപക്വമായ ഒരു പെരുമാറ്റം കൊണ്ടൊക്കെ നിങ്ങൾക്ക് നഷ്ടമായത്. അപ്പോൾ അവനവനാണ് ഈ ഉള്ളിലേക്ക് വാളുകൊണ്ട് പിന്നീട് വേദനിച്ച് ജീവിക്കാനായിട്ട് പോവുക. അതാ ഓരോരുത്തരുടെയും മീതെയുള്ള ഒരു വല്ലാത്തൊരു തലവരയാണ്. പലപ്പോഴും ഓരോരോ കൈപ്പിഴ പറ്റിയതിന് ശേഷം നമ്മൾ ഒത്തിരി മാപ്പ് പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു അത്തരം മാപ്പ് പറയാനുള്ള സാഹചര്യങ്ങൾ പോലും ഒഴിവാക്കണം. ഇങ്ങനെ ഒരു കുട്ടിയും അപ്പനും ഇടയിൽ നടന്നൊരു കാര്യം കണക്കാണ്. അവന് ഒത്തിരി ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ ഈ കുട്ടിയോടപ്പം പറഞ്ഞൊരു കാര്യം ചെയ്യുക, നിന്റെ ദേഷ്യത്തെ മാറ്റാനായിട്ട് ഞാനൊരു പരിപാടി പറഞ്ഞു തരാം. ഒരു തടിവാതിലുണ്ട്, അതിനകത്ത് ഓരോ ദേഷ്യത്തിന്റെ ഒരു ഇന്റൻസിറ്റി അനുസരിച്ചിട്ട് നീ ഇങ്ങനെ ഓരോരോ മുള്ളാനെ അടിച്ചു കയറ്റുക. ആദ്യമൊക്കെ അവന് കുറേ അധികം ആണി അടിക്കേണ്ടതായിട്ട് വന്നു. പിന്നീട് അവൻ അതിനെക്കുറിച്ച് കോൺഷ്യസ് ആകാൻ തുടങ്ങിയപ്പോൾ, എന്തിനെക്കുറിച്ചും കോൺഷ്യസ് ആകാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് അതിനകത്തൊരു വിടുതൽ കിട്ടുന്ന പറയുന്നത്. പതുക്കെ പതുക്കെ ഈ ആണികളുടെ എണ്ണം കുറഞ്ഞു, ഒടുവിൽ തീരെ ഇല്ലാതെയായി. അപ്പം പറഞ്ഞു, നമ്മുടെ കളി അവസാനിച്ചിട്ടില്ല, ഇനി പതുക്കെ പതുക്കെ ഇതിനൊന്ന് അടർത്തിയെടുക്കാൻ പറഞ്ഞു. അതത്ര എളുപ്പമല്ല, അടിച്ച കണക്ക് എളുപ്പമല്ല അടർത്തിയെടുക്കാന്ന് പറഞ്ഞു. എന്തായാലും ശ്രമകരമായ ജോലിക്കൊടുവിൽ കുട്ടി വലിയ ആശ്വാസത്തോട് നിൽക്കുമ്പോൾ അപ്പം പറഞ്ഞു, ഇനിയും കളി തീർന്നിട്ടില്ല, ഇനി കാര്യം ആരംഭിക്കാൻ പോവുകയാണ്. നീ എന്ന് ഈ വാതിലിലേക്ക് നോക്ക്. നോക്കുമ്പോ കാണാം ഈ വാതിലെന്ന് പറയുന്നത് അരിപ്പണൊക്കെ മാറിയിട്ടുണ്ട്, നിറയെ സുഷിരങ്ങളുണ്ട്. ഇത് കണക്കൊക്കെ തന്നെയാണ് ഓരോരുത്തരുടെയും കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന വാക്കുകൾ, ഓരോരുത്തരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പരിക്കുകൾ. നമ്മൾ എന്തുമാത്രം മാപ്പ് പറഞ്ഞാലും, നമ്മൾ എന്തുമാത്രം പോർത്തി പറഞ്ഞാലും, പകരം നമ്മൾ എന്തുമാത്രം സ്നേഹസമൃദ്ധമായിട്ട് ചൊരിയാൻ ശ്രമിച്ചാലും എവിടെയൊക്കെ ഈ ക്ഷതങ്ങളുമൊക്കെ ആയിട്ട് മനുഷ്യന് ജീവിക്കേണ്ടി വരിക എന്നുള്ളത് അവന്റെ ഒരു കെമിസ്ട്രിയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഇങ്ങനെ എന്തൊരു പ്രകോപനം വരുമ്പോഴും യേശു പറഞ്ഞ ആ വാക്ക് ഒന്ന് കണ്ണുപൊട്ടി ഓർമ്മിക്കണം, എന്റെ വാൾ ഉറയിലിട്. സ്നേഹം എന്ന് പറഞ്ഞ വാക്കിൽ നിന്നാണ് സ്നേഹം എന്ന് പറഞ്ഞ വാക്കുണ്ടാവുക. സ്നേഹം എന്ന് പറഞ്ഞ വാക്ക് അർത്ഥം ടു ഹർട്ട് എന്ന നേ നെഗേഷന. അല്ലെങ്കിൽ എന്താ സ്നേഹം എന്ന് പറയുന്നത്? Not to hurt is love. ഇത്തിരി മനസ്സ് വെക്കുകയാണെങ്കിൽ, ഇത്തിരി ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ, ഇത്തിരി ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചെറിയ ജീവിതത്തെ ഒരാളെയും പരിക്കേൽപ്പിക്കാൻ നമുക്ക് കടന്നു പോകാൻ പറ്റും. അങ്ങനെ കടന്നുപോയ എത്ര കോടി മനുഷ്യ ഈ ഭൂമിയിലുണ്ട്. എന്നിട്ടും ഓരോരോ ചെറിയ കാര്യങ്ങൾക്ക് മീതെ നമ്മൾ കൊടുക്കുന്ന ആഘാതങ്ങൾ. ഒരു കുഞ്ഞിനോട് പോലും വഴക്കിടാനായിട്ട് നമുക്കറിയാൻ പാടില്ലെന്നാ പറയുക. കുട്ടികളോട് പോലും വഴക്കിടുന്ന ദൂരത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് തോന്നുന്നു ഇതിനകത്ത് ഏതാ കുട്ടി ഏതാ വലിയ ആള്, രണ്ടുപേരും ഇങ്ങനെ ഒരേപോലെ പോരാടുകയാണ്.
ഭംഗിയായിട്ട് വഴക്കിടാൻ പോലും അറിയാത്ത മനുഷ്യനെന്ന നിലയിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം അവനവന്റെ വാളിനെ ഉറയിലിടുക എന്നുള്ള. ഇല്ലെങ്കിൽ കുറെ കഴിയുമ്പോൾ ആ കുറ്റബോധത്തിന്റെ വാളിൽപ്പെട്ട് നിങ്ങളുടെ ചങ്കിലും ചോര പൊടിയും. അവസാനമായിട്ട് ആ ചൈതന്യത്തെ ഓർമ്മിക്കുക. ലോകത്തോട് മുഴുവൻ അയാൾ പറഞ്ഞൊരു പറയുന്നൊരു കാര്യമുണ്ട്, ബി സ്റ്റിൽ, ശാന്തമായിരിക്കുക. ഇങ്ങനെ കാറ്റും കോളുമുള്ളൊരു രാത്രിയിൽ വഞ്ചി ഉലയുമെന്നൊക്കെ ഓർത്ത് ശിഷ്യന്മാർ വാവിട്ട് കരയുമ്പോൾ നമ്മൾ ആദ്യത്തിൽ ആദ്യം പരാമർശിച്ച ആ അനുഭവത്തിൽ നമ്മളിങ്ങനെയാണ് വായിച്ചു കേൾക്കുന്നത്. അവനെ അവർ കൊട്ടി ഉണർത്തി. അപ്പോൾ അവൻ എണീറ്റിട്ട് പറഞ്ഞു, ശാന്തമാകും, ബി സ്റ്റിൽ. അപ്പൊ കാറ്റും കോളും നിലച്ചു. ഓരോരുത്തരുടെ ഉള്ളില് നമ്മളെ വല്ലാതെ ഉലയുന്ന ഈ ജീവിത നൗകയുടെ അമരത്ത് ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്. ആ ഉറങ്ങുന്ന ആളെ ഒന്ന് വിളിച്ചുണർത്തുക. കുറെ കൂടി ആ ഒരു ദൈവിക ചൈതന്യമോ ദൈവിക ഓർമ്മപ്പെടുത്തലോ ഇല്ലാതെ വേറെ പോംവഴികളൊന്നുമില്ല ഇത്തരം ചില തീരുമാനങ്ങൾക്ക് മുമ്പോട്ട് പോകാനായിട്ട്. അയാളെ വിളിച്ചുണർത്തുക. അയാള് എഴുന്നേറ്റിട്ട് നമ്മുടെ കാറ്റിനോടും കോളോടും പറയും, ശാന്തമാവോ, ബി സ്റ്റിൽ. സങ്കടങ്ങളുടെ കോള അല്ലെങ്കിൽ ക്ഷോഭത്തിന്റെ കാറ്റ് എന്തൊക്കെയാണ് ഓരോരുത്തരെയും ഇങ്ങനെ വല്ലാതെ ഇട്ട് ഞെരുക്കുന്ന നമുക്ക് അറിഞ്ഞുകൂടാ. എന്തിനോടും അയാൾ പറയും, ശാന്തമാവോ. പഴയൊരു പാട്ടുണ്ട്, Jesus is a still point of my life. എന്റെ ജീവിതത്തെ നിശ്ചലമാക്കുന്ന ആ ബിന്ദുവിന്റെ പേരാണ് യേശു. പഴയ കഥയാണ്, ചെറുപ്പത്തിൽ വായിച്ച കഥയാണ്. എന്നാൽ പോലും അതിനിങ്ങനെ പ്രായമാകുന്നതനുസരിച്ച് കുറെ കൂടി അതിന്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ട്. ഒരു കപ്പല് ഇങ്ങനെ ഉലഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കപ്പലിന്റെ മുകളിലായിട്ട് കെട്ടിയ രാഷ്ട്രത്തിന്റെ പതാക താഴേക്ക് വീണു. കപ്പിത്താന്റെ മകൻ ഇങ്ങനെ പൂച്ചക്കുഞ്ഞ് വലിഞ്ഞു കയറാണൊക്കെ വലിഞ്ഞു കയറി ആ പതാക കെട്ടി. എന്നിട്ട് താഴോട്ടിറങ്ങാൻ ശ്രമിക്കുമ്പോൾ വല്ലാത്തൊരു ഭയം കുഞ്ഞിനെ പിടികൂടി. കപ്പൽ ഉലഞ്ഞാടുന്നു, തിരകൾ ആർത്തടിക്കുന്നു. അവനെ നോക്കി നിൽക്കുന്ന നാവികരുടെ മുഖത്ത് വല്ലാത്ത ഭീതി. കുട്ടി പറഞ്ഞു, അപ്പൊ ഒരു ചുവട് പോലും ചവിട്ടാൻ പറ്റുന്നില്ല. നാവികരെല്ലാം കൂടി പറയും, കുഞ്ഞിനീ താഴോട്ട് വരിക, നിനക്ക് കൈ തെറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിന്നെ കരങ്ങളിൽ താങ്ങി പിടിച്ചോളാം. കുട്ടി പറഞ്ഞു, പറ്റുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും കുഴഞ്ഞു നിൽക്കുമ്പോൾ കപ്പിത്താൻ ഇങ്ങനെ മുട്ടിൽ വന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് കുട്ടിയോട് പറഞ്ഞു, മോനെ, താഴോട്ട് വരുമ്പോൾ താഴോട്ട് നോക്കരുത്, മേൽ ആകാശത്തിലേക്ക് നോക്ക്. അങ്ങനെ കുട്ടി ആദ്യമായിട്ട് ആകാശത്തിലേക്ക് നോക്കി. ആകാശം ശാന്തമായിരുന്നു. ഒരു കുട്ടി വരക്കുന്ന വർണ്ണചിത്രം പോലെ മനോഹരമായിരുന്നു. ആ ശാന്തിയും അഴകും കണ്ട് കുട്ടിയുടെ മനസ്സ് ശാന്തമായി. ടോൾസ്റ്റോയുടെ കഥയാണിത്. എന്തെങ്കിലുമൊക്കെ ഒരു ഫ്രസ്ട്രേഷൻ വരുമ്പോൾ, എന്തെങ്കിലുമൊക്കെ ഒരു ആകുലത വരുമ്പോൾ, എന്തെങ്കിലുമൊക്കെ ഒരു പരിക്ക് വരുമ്പോൾ ദൈവത്തെ ഓർത്ത് താഴോട്ട് നോക്കരുത്, വശങ്ങളിലേക്ക് നോക്കരുത്. നിങ്ങളുടെ ഭീതിയും ആകുലതകളും വൈകാരിക സമ്മർദ്ദങ്ങളുമൊക്കെ വർദ്ധിക്കുകയുള്ളൂ. അപ്പോഴാണ് ശരിക്കും അവന്റെ ആകാശത്തിലേക്ക് നോക്കാനായിട്ട് നമ്മൾ നമ്മുടെ മനസ്സിനോട് മന്ത്രിക്കേണ്ടത്. കണ്ട വിചാരങ്ങളെ ഒന്ന് വളരെ വേഗത്തിലൊന്ന് ക്രോഡീകരിക്കുകയാണ്.
യേശുവിനെ അനുഗമിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന മനുഷ്യരാണ് നമ്മൾ. യേശുവിനെ അനുഗമിക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം അവന്റെ ജീവിതശൈലിയെ സ്വന്തമാക്കുക എന്നുള്ള. അതിനകത്ത് നിശ്ചയമായിട്ടും പരാമർശിക്കപ്പെടേണ്ട ഒരു വാക്കാണ് പോയ്സ്, കുലീനമായ സന്തുലനാവസ്ഥ. എന്തെങ്കിലുമൊക്കെ ഒരു വൈകാരിക സമ്മർദ്ദങ്ങളിൽ കടന്നു പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ രണ്ട് ചോയ്സ് ഉണ്ട്. നിനക്ക് ഈ പാസിംഗ് ഇമോഷൻസ് വേണോ, പെർമനന്റ് റിലേഷൻഷിപ്പ് വേണോ? രണ്ടാമത്തെ വേണമെന്ന് നിശ്ചയിക്കുന്ന ഒരാളാണെങ്കിൽ നിശ്ചയമായിട്ട് നിങ്ങളെ നയിക്കാനായിട്ട് ഈ തിരുവചനങ്ങളുടെ പിൻബലമുണ്ടാകും. ഒന്ന്, ആരും ആരുടെയും ഭവനം പണിയേണ്ടത് മണൽപ്പുറത്തല്ല, പാറമേല. നിങ്ങൾ കാറ്റ് തുലയുന്ന ഞാങ്ങണയാണോ അല്ലയോ? രണ്ട്, വരൂ, എന്റെ പാനപാത്രത്തിൽ നിന്ന് കുടിക്കൂ. മൂന്ന്, ശിമയോനെ, നിന്റെ വാള് ഉറയിലിടുക. നാല്, കാറ്റെ കടലെ ശാന്തമാവുക. ആമേൻ.